കൂടിയാലോചനകളില്ലാതെ സർക്കാർ നടപ്പിലാക്കിയ തീരുമാനങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ പിന്നോട്ടടിപ്പിച്ചെന്ന് K P S T A സംസ്ഥാന പ്രസിഡന്റ് ബി സുനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കുട്ടികളുടെ ഉച്ചഭക്ഷണം, യൂണിഫോം എന്നിവയിലൊന്നും സർക്കാർ ആത്മാർത്ഥത കാണിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പാഠപുസ്തക പരിഷ്കരണത്തിന് അധ്യാപകരെ നിയമിക്കുന്നത് രാഷ്ട്രീയ നിറം നോക്കിയാണ്. അധ്യാപകരുടെയും അനധ്യാപകരുടെയും ജോലി സുരക്ഷിതത്വം ഇല്ലാതാക്കുന്ന നടപടിയാണ് സർക്കാരിന്റേത്. വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യവും യഥാസമയം നൽകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. K P S T A മുൻ നേതാവ് സുകുമാരനുണ്ണിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം K P S T A മുൻ സംസ്ഥാന പ്രസിഡന്റ് പി ഹരിഗോവിന്ദന് സമർപ്പിക്കുമെന്നും ബി സുനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വലതുപക്ഷ അധ്യാപക സംഘടനയുടെ ഭാരവാഹിയായും സെറ്റയുടെ പ്രഥമ ചെയർമാനായും ഡി സി സി പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ച സുകുമാരനുണ്ണി രാഷ്ട്രീയം നോക്കാതെ ജനസേവനം നടത്തിയ വ്യക്തിത്വത്തിനുടമയാണ്. സുകുമാരനുണ്ണിയുടെയും ശിഷ്യൻ പഴനി മാസ്റ്ററുടെയും അനുസ്മരണം നടക്കുന്ന ജൂലൈ പതിമൂന്നിന് പുരസ്കാരം സമർപ്പിക്കുമെന്നും സുനിൽകുമാർ പറഞ്ഞു.
ഒന്നാമത്തെ അവാർഡ് നമുക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പാലക്കാട് വെച്ചാണ് ആരാധ്യനായ ഉമ്മൻചാണ്ടി അന്നത്തെ കെ പി എസ് ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന അജിത് മാഷ് കൊടുത്തത്. ഇത് അഞ്ചാമത്തെ അവാർഡാണ്. അപ്പോൾ ഈ വർഷം അവാർഡ് ഏഹ്, കമ്മിറ്റി നിശ്ചയിച്ചിരിക്കുന്നത് ഏഹ്, നമുക്കെല്ലാവർക്കും അറിയാം, പാലക്കാടിലെ കെ പി എസ് ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും ഓൾ ഇന്ത്യൻ പ്രൈമറി ടീച്ചേഴ്സ് ഫ്രണ്ടിന്റെ ട്രഷററുമായിട്ടുള്ള ഹരിഗോവിന്ദ മാഷാണ് ഈ വർഷത്തെ അവാർഡ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഇന്നത്തെ പ്രഖ്യാപനത്തിലോടുകൂടി, ഇന്ന് സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പങ്കെടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഡി ജി വിളിച്ച യോഗമുള്ളതുകൊണ്ട് അദ്ദേഹം ഇന്നലെ പെട്ടെന്ന് വൈകിട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കുകയാണ് ലക്ഷ്യം. ഈ വർഷം അദ്ദേഹത്തിന്റെ മുപ്പതാമത്തെ ചരമവാർഷികമാണ്. ഇതുവരെയും മുടക്കം കൂടാതെ കെ പി എസ് ടി എന്ന സംഘടന അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ പതിമൂന്നിന് യുവക്ഷേത്ര മുണ്ടൂർ യുവക്ഷേത്ര മുണ്ടൂർ വെച്ചാണ് അതിന്റെ പരിപാടികൾ ചെയ്യുന്നത്.
യുവക്ഷേത്രം. പഴനി
പതിമൂന്നാം തീയതി, പതിമൂന്നും പതിനാലും ക്യാമ്പും ഉണ്ട്.
പഴനി മാഷയുടെ കൂടി.
ആ പഴനി മാഷിന്റെ അനുസ്മരണം കൂടി അന്നുണ്ട്.
കെ പി എസ് ടി ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, കെ സുമേഷ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.